പോത്താനിക്കാട് പഞ്ചായത്തിലെ ജനങ്ങൾക്ക് ഓപ്പൺ ജിമ്മിൽ വ്യായാമം ചെയ്യാം. തൃക്കേപ്പടിയിൽ സ്ഥാപിച്ച ജിം തുറന്നുകൊടുത്തു.
ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി പ്രകാരമാണ് പോത്താനിക്കാട് പഞ്ചായത്തിലെ തൃക്കേപ്പടിയിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചത്. ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മുത്തേടൻ നിർവഹിച്ചു.
ഈ ഇരുപത്തിയേഴ് സ്ഥലങ്ങളിൽ ഓപ്പൺ ജിം സ്ഥാപിച്ചു കഴിഞ്ഞപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇതിന്റെ ആവശ്യങ്ങൾ വന്നു. അതിനെ തുടർന്ന് നമ്മൾ കഴിഞ്ഞ വർഷം അൻപത്തിനാല് സ്ഥലങ്ങളിൽ കൂടി ഓപ്പൺ ജിമ്മുകൾ സ്ഥാപിക്കാൻ വേണ്ടി തീരുമാനിച്ചു. നമ്മുടെ ആഗ്രഹം എന്ന് പറയുന്നത് എല്ലാ പഞ്ചായത്തിലും ഓപ്പൺ ജിമ്മുകൾ വേണമെന്നാണ്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടനങ്ങൾക്കൊക്കെ പോകുമ്പോൾ ആളുകൾ പറയുന്നത് എല്ലാ വാർഡിലും ഒരു ഓപ്പൺ ജിം വേണമെന്ന് നിലയിലാണ് പോകുന്നത്. കാരണം ആ നിലയിലേക്ക് ഇതിനൊരു ആവശ്യകത ബോധ്യപ്പെടുകയാണ്. നമ്മളിപ്പോൾ നിലവിൽ ഓപ്പൺ ജിം സ്ഥാപിച്ച് ഉദ്ഘാടനം ചെയ്ത സ്ഥലങ്ങളിലൊക്കെ അതിനൊരു ഫീഡ്ബാക്ക് എടുക്കുമ്പോൾ എല്ലാ ദിവസവും നൂറുകണക്കിന് ആളുകൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ സമയങ്ങളിലായി വന്ന് ഈ ഓപ്പൺ ജിം പരിപൂർണമായി ഉപയോഗപ്പെടുത്തുമെന്നുള്ള ഒരു തിരിച്ചറിവാണ് നമുക്കെല്ലാം ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഓപ്പൺ ജിമ്മുകൾ ഇനി എല്ലായിടത്തും ആവശ്യമാണ്. ഇപ്പോൾ ഒരു ഭരണസമിതിയുടെ കാലാവധി തീരാൻ പോവുകയാണ്. പക്ഷെ സ്വാഭാവികമായും അടുത്ത ഭരണസമിതി, ഇപ്പോൾ ഡിസംബറിൽ പുതിയ ഭരണസമിതി ചുമതല ഏൽക്കുമ്പോഴാണെങ്കിലും ഇനിയുള്ള അങ്ങോട്ട് നമുക്ക് എല്ലാ വാർഡുകളിലും ഒരു ഓപ്പൺ ജിം സ്ഥാപിച്ച് നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകളുടെയും ആരോഗ്യ സംരക്ഷണം ഉറപ്പുവരുത്താനുള്ള ഒരു വലിയ പദ്ധതിയായി ഈ പദ്ധതി മാറുമെന്ന കാര്യത്തിൽ ഒരു സംശയം.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാണിക്കുട്ടി ജോർജ്, ആശ ജിമ്മി, സാലി ഐപ്പ്, ജിനു മാത്യു, ഫിജിന അലി, Mary Thomas, Bisini Jijo, Jose K Varghese, Suma Das, Dolly Saji, Wilson Illikkal, Jayakumar തുടങ്ങിയവർ പങ്കെടുത്തു. G T V News, Pothanikkad.